പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് സോഫ്റ്റ് ഓർഗൻസിന്റെ സോഫ്റ്റ് കോട്ടണിന്റെ മെറ്റീരിയൽ ഇട്ടിരുന്നു ബനാറസിയിൽ കേട്ടോ. ഏകദേശം പെട്ടെന്നെല്ലാം സോൾഡ് ആയിട്ടുണ്ട്. ഇനിയുള്ള കളറ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ആദ്യത്തെ വീഡിയോ ഒന്നും ആരും സ്ക്രീൻഷോട്ട് വിടരുത്. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കണം. ഇത് അഥവാ തീരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഹൈഡ് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് രണ്ട് റേറ്റിലാണ്. ഒന്ന് 900 റേറ്റിൽ വരുന്നുണ്ട്, ഒന്ന് 850-ൽ നമ്മളെ നേരത്തെ വീഡിയോന്റെ ബാലൻസ് എത്രയെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്നുള്ളത് 900 ആണ് കേട്ടോ. ആ 900-ന്റെ മോഡലുകൾ ഫസ്റ്റ് കാണിക്കാം. ഇതും തന്നെ കുറച്ച് പീസേ വന്നിട്ടുള്ളൂ. കാരണം നമുക്ക് സാമ്പിൾ എടുത്തിട്ട് എങ്ങനെ ഉണ്ട് മെറ്റീരിയൽ എന്ന് നോക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നിന്നിരുന്നത്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, വിട്ടുതരാം. നിങ്ങൾ ഹോൾഡ് ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് പൈസ ഇട്ട് തരാന്നുള്ളത് നടക്കൂല. കാരണം നമുക്ക് വാട്സപ്പിൽ ആദ്യം ആരാണോ ക്യാഷ് ഇടുന്നത് അവർക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുക. ഇതാ ഫസ്റ്റ് കളറ് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയൽ. ഇത് 900 ആട്ടോ. ഈ കാണിക്കുന്നതൊക്കെ 900 ആണ്. 850-ന് വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതാ ഒറിജിനൽ അടിപൊളി ബനാറസിന്റെ പാർട്ടി വെയർ മോഡൽ കേട്ടോ. വെറും 900 റുപ്യക്കാട്ടോ കൊടുക്കണേ. എൻ്റെ ഷാള് കണ്ടോളി. ഇതാ ഇപ്പം ഒരുപാട് ഗോൾഡ് വർക്ക് വന്നിട്ടുണ്ട്. മറ്റിൻ്റെ പോലല്ല, നല്ല അടിപൊളി പ്രിന്റുകളും അടിപൊളി മോഡലുകളുമാണ് കേട്ടോ. മെറ്റീരിയലും ചെറിയൊരു വ്യത്യാസമുണ്ട് തോന്നുന്നുണ്ട്. കുറച്ച് ഹൈ മെറ്റീരിയലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കളറ് ഇതാ. ഏതാ വേണ്ട സ്ക്രീൻഷോട്ട് അടിക്കുക, വിട്ടു തരാം കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആകുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ വീഡിയോ ഹൈഡ് ചെയ്തിടും. ഇതാ രണ്ടാമത്തെ വീഡിയോൻ്റെ ഷാള്, നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഒരു ലൈറ്റ് പിങ്കാണ്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ ഒരു വേറെ ലെവലാട്ടോ, ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയൽ. ഇതാ നമ്മളാ ഫെൻഡി മെറ്റീരിയലൊക്കെ അല്ലേ, അതേപോലത്തെ ഒരു മെറ്റീരിയലാട്ടത്. സോഫ്റ്റ് ഓർഗൻസ് അല്ലേ, സോഫ്റ്റ് അല്ല, ഇത് കോട്ടൺ ആണ്. ഇതൊരു സിൽക്കി മെറ്റീരിയലാണ്. നല്ല ഹെവി ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടി കൊടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഇതൊരു 1000 സംതിങ്ങിൻ്റെ പോകേണ്ടതാണ്. ഇതാ ഇത് ഷാള്. രണ്ടാമത്തെ ഇതാ നമ്മൾ നേരത്തെ ബ്ലൂ കാണിച്ചതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. ആ ഒരു മോഡലിൽ ഇതാ 900 റുപ്യ പ്ലസ് ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. നമ്മൾ രണ്ട് കാറ്റഗറി കൊടുക്കണേ, ജനങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ എടുക്കുക. കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട്. കൂടാന്ന് പറഞ്ഞാൽ അധികം പ്രൈസ് ഒന്നുമില്ല കേട്ടോ. വെറും 50 രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇതാ അടുത്തത്. ഇതൊക്കെ നോക്കുകയാണെ മക്കളെ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. കിടിലം ഐറ്റംസുകളാണ് ഇതാട്ടോ. ഓക്കെ, 900 അടി കാണിക്കുന്ന ഫുള്ള് 900 ആണ്. 850 വരുമ്പോൾ ഞാൻ പറയണ്ട കേട്ടോ.
ഇതാ ആവശ്യക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ക്യാഷ് വരും ഒപ്പിടണം കേട്ടോ. ക്യാഷ് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം, നിങ്ങൾ ഹോൾഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നടക്കൂല, അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. ഇതാ എൻ്റെ ഷാളൊക്കെ നോക്കുകയാണെങ്കിൽ ഓ ഒരു രക്ഷയില്ല. നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ, ബ്ലാക്കൊക്കെ അപൂർവമായിട്ടാണ് കിട്ടലല്ലേ. അതൊക്കെ ഒന്ന് രണ്ട് പീസുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് കഴിഞ്ഞ വീഡിയോ നമ്മൾ ഹൈഡ് ചെയ്യും. ഇതാ ബ്ലാക്കിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടോളി, ഷാളൊക്കെ പൊളിയാണ്. ഇതോ പോസ്റ്റ് വഴിയാണെങ്കിൽ പോസ്റ്റ്, TTDC വഴിയാണെങ്കിൽ TTDC വഴി കൊറിയർ നമ്മൾ ചെയ്തു തരും കേട്ടോ. ഓ റെഡിൽ, റെഡാണോ മെറൂണാണോ? മെറൂണല്ലേ. കിട്ടില്ല ഐറ്റംസ് വന്നിരിക്കണം കേട്ടോ. ഓ ഒരു രക്ഷയില്ലാത്ത മോഡലുകൾ. ഇതാ വലിയ ഷാളാട്ടോ, ഹെവി. ഓറഞ്ച് ചോദിച്ചിരുന്നു, ഓറഞ്ചിൽ ഒരു കിടിലം പാർട്ടി വെയർ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പീസായിട്ടുള്ളൂ തോന്നുന്നുണ്ട് അല്ലേ. നമ്മൾ സാമ്പിൾ ഇറക്കിയതാട്ടോ, അതുകൊണ്ടാണ് പീസ് എണ്ണം കുറവ്. ഓക്കെ, ഇതിന് കൈയില്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ബാക്ക് കാണിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇത് ഫ്രണ്ടാണ് വർക്ക് വരുന്നത്, ബാക്ക് പ്ലെയിൻ ആണ്. പിന്നെ കയ്യിന് വർക്ക് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും കയ്യിന് വർക്ക് ഉണ്ടാവും കേട്ടോ. ഇത് ഓറഞ്ചിൻ്റെ ആണ്. ഇത് 3XL 4XL 4XL സുഖമായിട്ട് അടിക്കാം. 5 അടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലുള്ളൂ ഡൗട്ട്. പിന്നെതാ ഓറഞ്ചിൻ്റെ ഷാള്. ഓറഞ്ച് 2 പീസേറ്റുള്ളൂ കേട്ടോ. ആദ്യം ആരോ പൈസ ഇടണേ അവർക്ക് സാധനം പോകും കേട്ടോ. വീഡിയോ കണ്ടിട്ട് ആർക്കാണോ പൈസ ആദ്യം ഇടുക, അതായത് 900 പ്ലസ് 70 രൂപ TTDC, 80 രൂപ പോസ്റ്റ് കേട്ടോ. 980 970. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, പൈസ ഇടുക. ആദ്യം നമ്മൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യം ഷിപ്പിങ് കുറച്ചല്ലേ വാങ്ങിയത്. ഷിപ്പിംഗ് സത്യത്തിൽ നമ്മൾ ആദ്യം കുറച്ചേ വാങ്ങിയിരുന്നത്. പക്ഷെ നമ്മൾ ലാസ്റ്റ് കണക്കൂട്ടി നോക്കുമ്പോൾ നോർമൽ പൈസനേക്കാളും ഒരുപാട് താഴെ നമ്മൾ വാങ്ങിച്ചിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ നോർമലാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇതാണ് 900-ൽ കാണിച്ച മോഡലുകൾ. ഇതിന് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി 850-ൻ്റെ കാണിച്ചു തരാം, ഇവിടെ കുറച്ചുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹോൾസെയിൽ ഉണ്ടോ, ഹോൾസെയിൽ ഉണ്ടോ. നിലവിൽ നമുക്ക് ഹോൾസെയിൽ ഇല്ല കേട്ടോ. ഹോൾസെയിൽ ഉണ്ടാകുമ്പോൾ നമ്മളെന്തായാലും പറയും. ഇതാ 850-ൽ ബാക്കിയുള്ള കളറുകൾ കണ്ടോളി. ഗ്രീന്, അതിൻ്റെ ഇതിലൊരു ഓഫ് വൈറ്റ് ഉണ്ടായില്ലേ, ഇതാ. പിന്നെ റെഡ് കേട്ടോ, 850-ൽ റെഡ്. ഓക്കെ, ഇതാ 850 റെഡ്, പിന്നെ പിങ്ക്. ഇതിൽ 5-6 കളറാണ് സ്റ്റോക്ക് ഉള്ളത്. പെട്ടെന്ന് ഇതാണെങ്കിലും പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഇതാ പിങ്ക്. ഇതിനൊക്കെ കയ്യിന് വർക്ക് ഉണ്ടാവും കേട്ടോ. കയ്യിന് വർക്കില്ലാതിരിക്കൂല, കയ്യിന് വർക്ക് ഉണ്ടാവും. ഇതാ പിങ്ക്. പിന്നെ ഈ ഒരു മോഡലിൽ പിസ്താ ഗ്രീൻ ഉണ്ട് കേട്ടോ. ഇത് മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞതായിരുന്നു, അതുകൊണ്ട് കഴിഞ്ഞ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളി മോഡലാട്ടോ. 850 ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഇതാ യെല്ലോ, അതിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതാ യെല്ലോ. കുറച്ച് അടുത്തുനിന്ന് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. ചില ആൾക്കാർ പ്രിന്റ് കാണില്ല അറിയണം. നമ്മൾ മാക്സിമം അടുത്തുനിന്ന് കാണിക്കാൻ നോക്കൂട്ടോ. ഇതിനൊക്കെ നാല് സൈഡിൽ പട്ട വന്ന അടിപൊളി മോഡലാണ്. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോത്തെ ഏതാ ടോപ്പ് ഒരു ലൈറ്റ് പിങ്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജലദോഷം പിടിച്ചിട്ട് മഴ ഇതിൻ്റെ വർക്ക് എങ്ങനെ, ഇതല്ലേ വർക്ക്? ഇതാ ഈ ഒരു പിങ്ക്, ഓ സോറി, ഈ ഒരു പിങ്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കയ്യിനൊക്കെ വർക്ക് ഉണ്ട്. ഞാൻ അതിൻ്റെ ഷാള് കാണിച്ചു തരാം. അത് നല്ല അടിപൊളി വർക്ക്. നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ ഓപ്പൺ ആയിട്ട് കാണിച്ചിരുന്നു. പിന്നെ ഗ്രീനിൽ ഒരു മോഡലും കൂടി സ്റ്റോക്ക് ഉണ്ട്. ലാസ്റ്റ് പീസല്ലേ, ഒറ്റ പീസുള്ളൂ കേട്ടോ. ആദ്യം ആരോ വരുന്നവർക്ക് പോകും. ഇത് ഷാള അല്ലല്ലേ? ഇതാ ലാസ്റ്റ് ഒരു പീസ്. അതിൻ്റെ ഷാൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇത്രയും വീഡിയോയിൽ കണ്ട ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്പറിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, അയച്ചു തരിക. അതാണ് ചെയ്യേണ്ടത് കേട്ടോ. കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, എങ്ങനെ ഓർഡർ ചെയ്യുക, എങ്ങനെ ഓർഡർ ചെയ്യുക, പ്രൈസ് എത്രയെന്നൊക്കെ. നിങ്ങൾ വീഡിയോ കണ്ട ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് കണ്ടാൽ കിട്ടും. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.